ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവാണെങ്കിൽ സമനില തെറ്റിയ പോലെയാണ്. അതുപോലെ തന്നെ അവൾ അറിഞ്ഞ ആദ്യമേ അവൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കല്യാണിയും കിരണും അവളുടെ മുഖത്ത് നോക്കി പറയുന്നത്. തന്റെ അമ്മ, നിന്റെ അമ്മ ഈ നിൽക്കുന്നവളല്ല, എന്റെ വീട്ടിൽ സംസാരിക്കാൻ കഴിയാത്തതുണ്ടല്ലോ, അവരാണ് നിന്റെ അമ്മ എന്ന് തുറന്ന് പറയുമ്പോൾ എന്തായാലും അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും നമ്മുടെ സരയുവിന് അതൊരു വല്ലാത്തൊരു അടിയായി മാറുകയാണ്, ഒരു നാണക്കേട് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ശാരി സമാധാനിപ്പിക്കാൻ എത്തുമ്പോൾ ശാരിയോട് ചോദിക്കുന്നുണ്ട്, എന്നെ ചതിച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ എനിക്കറിയില്ല, ഞാൻ ഈ അടുത്തിടെയാണ് ഈ ഒരു സത്യം മനസ്സിലാക്കുന്നത്, അയാളാണല്ലേ എല്ലാത്തിനും കാരണമെന്ന് സരയു ചോദിക്കുന്നുണ്ട്. അയാൾ ഈ വീട്ടിൽ വേണ്ട, അയാൾ ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ എന്തായാലും രാഹുലിന്റെ അടുത്തേക്കാണ് പിന്നീട് പോകുന്നത്. എന്തായാലും രാഹുലിനെ കുത്തനെ പിടിക്കുകയും എന്തിനാ നിങ്ങൾ എന്റെ ഇവരുടെയൊക്കെ ജീവിതം നശിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രീതിയിൽ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനും രാഹുലിനോട് ആവശ്യപ്പെടുകയാണ്. എന്തായാലും ഇതിനിടയിൽ അവർ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി അവൾക്ക് ഓർമ്മ വരികയാണ്. മനോഹറിനെ പറ്റിയിട്ടുള്ള ആ ഒരു കാര്യം കൂടി. എന്തായാലും ഇവരൊക്കെ പറയുന്നതിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് ചെറിയൊരു സംശയം തോന്നുകയും നമ്മുടെ സരയു അവന്റെ പുറകെ പോയി ആ കാഴ്ചകളെല്ലാം കണ്ട് സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരികെ വീട്ടിലെത്തിയ സരയു നമ്മുടെ മനോഹറിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണ്. കത്തി കൈ പിടിച്ചിട്ടാണ് അവനെ കുത്തി നോവിക്കാൻ വേണ്ടി കുത്തി കുത്താൻ വേണ്ടി നിൽക്കുന്നത്. എന്തായാലും അപ്പോഴേക്കും രാഹുലൊക്കെ പിടിച്ചു മാറ്റുന്നുണ്ട്. ഇവൻ ഈ ശിക്ഷ കൊടുത്താൽ പറ്റില്ല മോളെ, മോള് ഇവനെ കൊന്നു കഴിഞ്ഞാൽ മോള് ജയിലിലല്ലേ പോകുകയുള്ളൂ, അതുകൊണ്ട് ഇവനെ നരകിച്ച് ജീവിക്കണം, അതിനു വേണ്ടി നമുക്ക് പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കാം ഇവനെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരിക്കലുമില്ല, ഇവനൊന്നും ജീവിച്ചാ ശരിയാവില്ല എന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ സരയു അവനെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്തായാലും അത് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ സരയു എല്ലാവരോടും കല്യാണിയോടും കിരണോടൊക്കെ മാപ്പ് പറയുകയും തൻ്റെ കുഞ്ഞിനെ ശാരിയെയും അതുപോലെ താരയൊക്കെ ഏൽപ്പിച്ചിട്ട് കുഞ്ഞിനെ നോക്കണമെന്ന് പറഞ്ഞ് അവൾ ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം താരയോട് ചെന്ന് നല്ല സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്, അമ്മയുടെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ താരയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്, കാത്തിരുന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.